ചാലക്കുടി മേഖലയിലെ ഭിന്നശേഷി കുടുംബങ്ങളുടെ സംഘടനയായ സ്പർശം ചാലക്കുടിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ചാലക്കുടി മേഖലയിലെ ഭിന്നശേഷി കുടുംബങ്ങളുടെ സംഘടനയായ സ്പർശം ചാലക്കുടിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ കൗൺസിലർ വി.ജെ. ജോജി ഉദ്ഘാടനം ചെയ്തു. സ്പർശം പ്രസിഡന്റ് ജോഷി മാളിയേക്കൽ അധ്യക്ഷനായി. ഗായകരായ സുധീഷ് ചാലക്കുടി, ബാബു ചാലക്കുടി എന്നിവർ മുഖ്യാതിഥികളായി. Secretary Kalabhavan Jayan, advocate Rashmi Mohandas, Reji Sunil, Lakshmi Jayan, PM. Uma, Sunitha Sivarajan, Sumi Nixon, Shantha Jayan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായി.
നിരവധി ഓണാഘോഷങ്ങൾ ഈ ഒരു വർഷത്തിൽ ഞാൻ പങ്കെടുത്തെങ്കിലും അതിൽ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് ഓണാഘോഷ പരിപാടികൾ ഈ രണ്ട് ഓണാഘോഷങ്ങളാണ്. നമ്മുടെ ഭൂമിയിലെ മാലാഖമാരോടൊപ്പം ഓണാഘോഷിക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ ഒത്തിരി സന്തോഷമുള്ള കാര്യം തന്നെയാണ്. രണ്ടാമത്തെ ഓണാഘോഷമാണ് ഞാനിപ്പോൾ ഇന്ന് വീണ്ടും അവരോടൊപ്പം ഒന്ന് പങ്കുചേരാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഈ ഇവിടെ നിരവധി വർഷങ്ങളായിട്ട് ഇവിടെ ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. എല്ലാ വർഷവും എന്നെ വിളിക്കുന്നത് തന്നെ വളരെയേറെ സന്തോഷമുണ്ട്. എന്നെ ഓർത്ത് കൃത്യമായിട്ട് ജോഷി എന്നെ വിളിക്കുകയും അതോടൊപ്പം തന്നെ ജയനും ജോഷിയും ചന്ദ്രനുള്ള ഈ കൂട്ടായ്മ സംഘടിപ്പിച്ച തന്നെ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും കൂടുതൽ ബന്ധങ്ങൾ കാസൂക്ഷിക്കാനൊക്കെ ഇത് നമുക്ക് വളരെയേറെ ഇടവരുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇന്ന് മാത്രമല്ല, പല ഘട്ടങ്ങളിലും ഇതുപോലെ തന്നെ ജയനും ജോഷിയും മുൻകൈ എടുത്ത് ഇതുപോലുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിച്ചായിട്ട് എനിക്കറിയാവുന്നതാണ്. കാരണം ഒരു പ്രാവശ്യം സംഘടിപ്പിച്ചത് ലയൺസ് ഹാളിലായിരുന്നു, ഞാനതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ബാബു ജോസഫ് പുത്തനങ്ങാടിയുടെ ഭവനത്തിൽ വെച്ചായിരുന്നു, അത് എൻ്റെ ഓർമ്മയിലുണ്ട്. ഇവിടെ വെച്ചിട്ട് തന്നെ കഴിഞ്ഞ വർഷം ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇതിലെല്ലാത്തിലും നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളിൽ ഒരാളായിട്ട് ഈ രണ്ടാളും നിങ്ങളോടൊപ്പം തന്നെ നിന്ന് ആ ഒരു ടീം വർക്കിലൂടെ പോകുന്നതിലും വളരെയേറെ സന്തോഷമുണ്ട്.